കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം നിലനിർത്താനാകുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് ഏരീസ് കൊല്ലത്തിന്റെ ടീം നായകൻ Sachin Baby പറയുന്നു. വിഷ്ണു വിനോദ് അടക്കമുള്ള താരങ്ങളെത്തിയത് ടീമിന്റെ കരുത്ത് കൂട്ടുമെന്നാണ് വിശ്വാസം. രഞ്ജി ട്രോഫിയിൽ കേരളം ഇത്തവണയും മികച്ച പ്രകടനം നടത്തുമെന്ന് കേരള ടീമിന്റെ നായകൻ കൂടിയായ Sachin Baby 24നോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ ചെറിയ സംഭാഷണത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
കേരളത്തിന്റെ സ്വന്തം captain, leader, legend Sachin Baby 24-നൊപ്പം ചെന്നു. സച്ചിൻ, സന്നാഹ മത്സരമാണ്, പക്ഷെ അതിനപ്പുറം ആവേശം അവസാന ഓവർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു മത്സരം.
നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. കാരണം നമ്മൾ കുറേ നാളിന് ശേഷമാണ് എല്ലാവരും ഒന്ന് ഗ്യാദർ ചെയ്തിട്ട് ഒരു മാച്ച് കളിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും നമ്മളിങ്ങനെ ഒരു മാച്ച് കളിക്കുന്നത്. നമ്മൾ പരസ്പരം പലതവണ നമ്മൾ വേറെ കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതൊരു ഫൺ നല്ലൊരു മാച്ചായിരുന്നു.
KCL second season ഇത്തവണ കുറച്ചുകൂടി ഉത്തരവാദിത്തമുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരാണ് എന്നുള്ളത് തന്നെയാണ് ആ ഒരു കാരണം.
കാരണം എപ്പോഴും നമ്മൾ ആ ഒരു ട്രോഫി നമ്മൾ ടേസ്റ്റ് ചെയ്തതാണ്. അപ്പം ആ ഒരു ജേർണിയിൽ ഇനിയും പോകണമെന്ന് തന്നെയാണ് നമ്മൾ.
മേ ബി ആദ്യ തവണ നേടുന്നതിനേക്കാൾ കൂടുതൽ ഡിഫിക്കൽട്ടാണ് ഇപ്പോഴും അത് റിട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ്.
അതെ, നമുക്ക് കൊടുക്കാൻ കുറച്ച് വിഷമമായിരുന്നു. ബട്ട് സ്റ്റിൽ നമുക്ക് വീണ്ടും ആ ഒരു 12 മാച്ച് കളിച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് വീണ്ടും നമുക്കത് കൊല്ലത്തിലോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹം.
ഇത്തവണ കുറച്ചുകൂടി നല്ല അഡീഷൻസ് ടീമിലേക്ക് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വിഷ്ണു വിനോദിന്റെയൊക്കെ. വിഷ്ണു വിനോദ് ഈ സന്നാഹ മത്സരത്തിലൊക്കെ അതിഗംഭീരമായി കളിച്ചു, അർദ്ധ സെഞ്ചുറി നേടി. അപ്പോൾ എന്ത് തോന്നുന്നു? മച്ച് എക്സൈറ്റഡ് ആണോ?
അല്ല, വിഷ്ണുവിൻ്റെ ഒരു കാലിബർ, അവൻ 100 അടിക്കണം, എല്ലാ മാച്ചും 100 അടിക്കണം, അങ്ങനത്തെ ഒരു കാലിബറുള്ള പ്ലെയറാണ്. അപ്പോൾ നല്ല ഇനി വരുന്ന മത്സരങ്ങളിലും നല്ല മാച്ചസ് പ്രതീക്ഷിക്കുന്നു.
എന്താണ് പ്രിപ്പറേഷൻസ് എങ്ങനെ പോകുന്നു?
പ്രിപ്പറേഷൻ നന്നായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഇതുവരെ നമ്മൾ മംഗലാപുരം ഗ്രൗണ്ടിലായിരുന്നു, അതൊരു നല്ല ബ്യൂട്ടിഫുൾ ഗ്രൗണ്ടാണ്. അപ്പം അവിടെ നന്നായിട്ട് പോകുന്നു. ഇപ്പം ഇവൻ നാളെ റെസ്റ്റ് ഡേ ആണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇവിടെയും മംഗലാപുരത്തായിട്ട് പ്രാക്ടീസ്.
ഒരിക്കൽ കൂടെ സന്നാഹ മത്സരത്തിലേക്ക് വന്നപ്പോൾ ഒരു അതിഗംഭീര ക്യാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം അവസരം നഷ്ടമാവുകയും ചെയ്തു.
അത് മത്സരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ക്യാച്ച് എടുക്കല്, വിടല് എല്ലാം അങ്ങനത്തെ കുറേ ക്യാച്ച് വിട്ടിട്ടുണ്ട്.
ചെറിയ നിരാശ, എന്നാലും ഈ പറഞ്ഞ പോലെ ചെറിയ അവസാന കയ്യിൽ കിട്ടിയിരുന്ന കളിയായിരുന്നു.
നല്ല എക്സൈറ്റിംഗ് മാച്ച് തന്നെയായിരുന്നു. വന്ന ആ ഒരു ഫാൻസിനും വന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ട്രീറ്റ് കൊടുക്കാൻ സാധിച്ചു.
അവസാനമായി ഇത്തവണത്തെ കേരളത്തിന്റെ ഹോം സീസണെ കുറിച്ച് കൂടി രഞ്ജി ട്രോഫിക്കൊക്കെ കഴിഞ്ഞ തവണ ഫൈനലിൽ എത്തിയതാണ്. ഇത്തവണ കുറച്ചുകൂടി തയ്യാറെടുപ്പുണ്ട്, അല്ലെങ്കിൽ വലിയ പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്.
അതെ, കാരണം നമ്മൾ സെയിം നമ്മൾ ഈ KCL പോലെ തന്നെയാണ്. നമ്മൾ വൺസ് നമുക്ക് അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ, ഇനിയും പോകാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ ഈ KCL ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, എന്തായാലും എല്ലാവിധ ഭാഗങ്ങളും കിരീടം നിലനിർത്താൻ സാധിക്കട്ടെ. കഴിഞ്ഞ തവണത്തെ പോലെ മികച്ച പ്ലെയർ ഒരിക്കൽ കൂടി ആവട്ടെ എന്നുള്ളത് തന്നെയാണ് ആശംസിക്കുന്നത്. Sachin Baby 24-നൊപ്പം ചെന്ന വലിയ പ്രതീക്ഷകളാണ് കേരളത്തിന്റെ ക്യാപ്റ്റൻ, കൊല്ലം സൈലേഴ്സിന്റെ ക്യാപ്റ്റൻ 24-ലൂടെ പങ്കുവച്ചത്. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്ന് സെറിലിനൊപ്പം അനിൽ വാസുദേവ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.